നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് ആലീസ് ക്രിസ്റ്റി. ബാലതാരമായിട്ടാണ് ആലീസ് ക്രിസ്റ്റി സീരിയൽ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് നായികയായും സഹനടിയായും വില്ലത്തിയായും എല്ലാം കയ്യടി നേടാൻ സാധിച്ചു. കഴിഞ്ഞ 3 വർഷത്തിനിടെ യൂട്യൂബർ എന്ന നിലയിലും ആലീസ് ക്രിസ്റ്റി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ആലീസും ആലീസിന്റെ ചാനലിലൂടെ ഭർത്താവ് സജിനും ഇന്ന് പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ആലീസിന്റെയും സജിന്റെയും വീട്ടിലെ ഓരോ അംഗങ്ങളും സോഷ്യൽ മീഡിയയ്ക്ക് അടുത്തറിയാവുന്നവരാണ്. ഇപ്പോഴിതാ ആലീസ് പങ്കുവച്ച ഒരു ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രേക്ഷകർക്കെല്ലാം ഇതൊരു ദുഃഖവാർത്തയാണെന്നാണ് ആലീസിന്റെ ആരാധകർ പറഞ്ഞത്. നായ്ക്കളെ വളരെയധികം ഇഷ്ടമാണ് ആലീസിന്. എന്നാൽ ഇപ്പോൾ സ്വന്തം വീട്ടിലെത്തിയിട്ട് സ്വന്തം നായയെ പോലും പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. എന്നാൽ ആദ്യമായാണ് ഇത്തരമൊരു സങ്കടം തനിക്ക് വരുന്നതെന്നും താരം പറഞ്ഞു. ഈ വീട്ടിലെത്തിയിട്ട് അവനെ കളിപ്പിക്കാത്ത ഒരു ദിവസം ഉണ്ടാകില്ല. ചില ദിവസങ്ങളിൽ അവനെ കളിപ്പിക്കാൻ വേണ്ടി മാത്രം വീട്ടിൽ വരാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് സാധിക്കുന്നില്ല. എനിക്കൊരു ചെറിയ അലർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ നായ്ക്കളുടെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. അപൂർവമായി മാത്രം വരുന്ന ഒരു അലർജിയാണിത്. നായ്ക്കൾ ചെറുതിലെ ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള അസുഖം വരില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ആ അസുഖം വന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്കറിയില്ല. എനിക്ക് വയ്യെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ അവർ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴും എനിക്കൊന്ന് തൊടാൻ പോലും സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സങ്കടം. ഈ സങ്കടം പറഞ്ഞുകൊണ്ടാണ് താരം തന്റെ വീഡിയോ ആരംഭിക്കുന്നത്. എനിക്ക് നല്ല വിഷമം തോന്നി. ആദ്യമായാണ് തനിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത് എന്ന് തന്റെ ഭർത്താവിനോടും ആലീസ് ചോദിച്ചു. എന്നാൽ ആലീസിന്റെ ഭർത്താവ് ഒപ്പം നിൽക്കുകയും സന്തോഷിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ആലീസിന് സങ്കടം സഹിക്കാനാകാതെ പൊട്ടിക്കരയുകയാണ്. എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അധികം ആർക്കും ഈ അസുഖം വരുന്നതല്ല, പ്രത്യേകിച്ച് വീട്ടിൽ നായ ഉള്ളവർക്ക്. നിമിഷ നേരം കൊണ്ടാണ് വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടത്. ആലീസിനും കുടുംബത്തിനും ഇങ്ങനൊരു അവസ്ഥ വന്നു, അത് മാറുമെന്ന് തന്നെയാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. എനിക്കും ഇങ്ങനൊരു പ്രശ്നമുണ്ടായിരുന്നു ആലീസ്, പിന്നീടത് മാറി. കുറച്ച് ദിവസത്തെ കാര്യമല്ലേ, അവർക്കത് മനസ്സിലായിക്കോളും, വിഷമിക്കണ്ട, പെട്ടെന്ന് മാറും എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആലീസ് പങ്കുവച്ച മറ്റൊരു വീഡിയോയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു ഫോട്ടോഷൂട്ടിന്റെ വിശേഷങ്ങളായിരുന്നു പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചത്. സാരി അണിഞ്ഞ് വയലിൽ വെച്ചായിരുന്നു ആലീസും കൂട്ടരും ഫോട്ടോസ് പകർത്തിയത്. ഇത്രയും നാൾ എനിക്ക് ഫോട്ടോസും വീഡിയോയും എടുത്തു തരുന്നത് ബാലുവാണ്. അനന്തുവിനും ബോബിക്കും ഒപ്പമായാണ് ബാലുവും ആലീസും എത്തിയത്. നാലുമണിക്കാറ്റ് എന്നാണ് ഈ ലൊക്കേഷന്റെ പേര്. ഇവിടെ മുഴുവൻ സമയവും കാറ്റാണെന്നാണ് പറയുന്നത്. പാടത്തും വരമ്പത്തും ഇറങ്ങി കുറെ ചിത്രങ്ങൾ എടുക്കാനാണ് പ്ലാൻ എന്നായിരുന്നു ഫോട്ടോഗ്രാഫറുടെ കമന്റ്. ഇടയിൽ ഞാൻ വീണാൽ അതും പകർത്തണമെന്നും ആലീസ് പറയുന്നുണ്ടായിരുന്നു. നമ്മളെന്ന് ഫോട്ടോ എടുക്കാൻ വന്നാലും ചളിയും മഴയും ആണല്ലോ എന്നും ആലീസ് ചോദിക്കുന്നുണ്ടായിരുന്നു. നടന്നു വരുന്നതും ചിരിക്കുന്നതും ആളെങ്ങനെയാണോ ഫ്രീ ആയിട്ട് വരുന്നത് ആ രീതിക്ക് ഫോട്ടോ എടുക്കാനാണ് പ്ലാൻ എന്നായിരുന്നു ഫോട്ടോഗ്രാഫർ പറഞ്ഞത്. ഫോട്ടോ മാത്രമല്ല റീൽ എടുക്കാനും പ്ലാൻ ഉണ്ട്. മഴ ചതിക്കാതിരുന്നാൽ എല്ലാം നടക്കും. തന്റെ ചിത്രങ്ങൾ നോക്കി ഇടയ്ക്ക് ആലീസും അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നല്ല ഫോട്ടോ എന്ന് ആലീസ് പറഞ്ഞപ്പോൾ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നായിരുന്നു സുഹൃത്തുക്കളുടെ കമന്റ്. എന്റെ എല്ലാ നല്ല ഫോട്ടോയും പകർത്തിയത് ബാലുവാണ്, ആരെങ്കിലും അവനെ പറഞ്ഞാലുണ്ടല്ലോ എന്നായിരുന്നു ആലീസിന്റെ മറുപടി. പാടത്തുണ്ടായിരുന്ന പശുവിനെയും ഇവർ വെറുതെ വിട്ടിരുന്നില്ല. ബാലു എന്റെ ക്യാമറ തന്നിട്ട് പോവൂ എന്നായിരുന്നു ആലീസിന്റെ കമന്റ്. ചേട്ടാ പശു കുത്തുമോ, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നായിരുന്നു ബാലു ചോദിച്ചത്.
മാളു എന്ന് വിളിച്ചാൽ അവൾ വിളി കേൾക്കുമെന്നായിരുന്നു പാടത്തുണ്ടായിരുന്ന ആൾ പറഞ്ഞത്. ചെറിയൊരു പേടിയില്ലാതില്ലായിരുന്നു പശുവിനരികിലേക്ക് പോകുന്നതിനിടെ ആലീസ് പറഞ്ഞത്. ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ആലീസും പെർമിഷൻ ചോദിച്ചിരുന്നു. ആദ്യം പേടിച്ചു നിന്നെങ്കിലും പിന്നീട് ധൈര്യം സംഭരിച്ച് പോസ് ചെയ്യുകയായിരുന്നു എന്നും ആലീസ് പറഞ്ഞു. പശുവിന് പുല്ല് കൊടുക്കുന്നതും തലോടിയുമൊക്കെ പോസ് ചെയ്തിരുന്നു. ഇതെന്തായാലും വൈറലാവുമെന്നായിരുന്നു ആലീസിനോട് കൂടെയുള്ളവരെല്ലാം പറഞ്ഞത്. ഫോട്ടോഷൂട്ട് വീഡിയോയും ചിത്രങ്ങളും ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. അന്ന് പകർത്തിയ ചിത്രങ്ങൾ എത്ര മനോഹരമായിരുന്നു എന്ന് പറഞ്ഞ് ആലീസ് തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു.